കേരളത്തിനോട് എനിക്കെന്ന ഇത്ര അവജ്ഞ? പല മതപരമായിട്ട് ജീവിക്കുന്ന കുടുംബങ്ങളിൽ അവർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നു എന്നുള്ള കംപ്ലൈൻറ്റുകളും. What can I do? എത്ര മേനോന്മാരുടെ ഫാമിലീസ് എല്ലാം കുളമാക്കി, കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതവും കൊണ്ടും കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് എത്രയെത്ര നല്ല തറവാടുകളെല്ലാം നാമാവശേഷമാക്കി. അപ്പോൾ ആർക്കും ദുഃഖം തോന്നിയിരുന്നില്ലല്ലോ. അപ്പോൾ അവരവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ വരുമ്പോൾ അതിന് ദൈവത്തെ കുറ്റപ്പെടുത്താം. എന്നാൽ ഓരോരുത്തരും എത്രയെത്ര നല്ല ഫാമിലീസിനെ എല്ലാം ഓരോരോ വിധത്തിലും കുതന്ത്രങ്ങളും മറ്റതും കൊണ്ടൊക്കെ നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് ഗൗഡസരസ്വത ബ്രാഹ്മൺസിനും സാമൂതിരിയും മേനവന്മാർക്കും ഒന്നിച്ചു ചേർന്ന് പ്യുവർ വെജിറ്റേറിയൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള പവറോടുകൂടി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുനിയുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും അതിൽ ആവലാതിയോ വേവലാതിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ എന്താണ് ഉയർന്ന ഫാമിലീസിന് ചെയ്തത് എന്നൊക്കെ ഓർക്കുകയാണെങ്കിൽ അല്പം ആശ്വസിക്കാനുള്ള വകയുണ്ട്. അതുകൊണ്ട് ജഡ്ജ്മെൻറ്റ് പീരീഡ് എന്ന് ഞാൻ പറയുന്നില്ല, ഹാർവെസ്റ്റിംഗ് പീരീഡോ എന്ന് പറയുന്നില്ല. എന്നാലും എന്തെങ്കിലും കാരണമുണ്ടായേക്കാം. ഞാനിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മുഴുവനും ഗ്ലോബൽ മേനോൺസ് അസോസിയേഷനും ട്രസ്റ്റും വലിയ ബിസിനസ്സിനുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കേരളത്തിന് പലർക്കും അത് രുചിക്കുന്നില്ല എങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ ഒരു പുതിയ ജീവിത രീതിയുമായിട്ട് ഞാൻ നിജയോഗ സിസ്റ്റം ഓഫ് എവല്യൂഷൻ എല്ലാം പറഞ്ഞ് വരുമ്പോൾ അതിന് യോജിച്ചവരായിട്ട് മാത്രമേ എനിക്ക് യോജിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതെൻ്റെ പ്രൈവറ്റ് ബിസിനസ്സാണ്, ഹയസ്റ്റ് ത്രീ സിലബസ്. അത് യോഗിമാരുടെയും യോഗിനിമാരുടെ എല്ലാം കാര്യങ്ങളായതുകൊണ്ട് എല്ലാവർക്കും രുചിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ പലരും കംപ്ലൈൻറ്റ് ചെയ്യുന്നു, അവർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്നു. പക്ഷെ എത്ര തറവാടുകളെ നശിപ്പിക്കുമ്പോൾ അങ്ങനെയുള്ള ദുഃഖവും ദുരിതങ്ങളൊന്നും അവർക്ക് ഫീൽ ചെയ്തിട്ടില്ല എങ്കിൽ ഇനിയും ചിന്തിക്കാനായിട്ടുള്ള അവസരമുണ്ട്.
ഗ്ലോബ് മേനോൺസ് അസോസിയേഷനും ഗ്ലോബ് മേനോൺസിൻ്റെ ട്രസ്റ്റും ലോകത്തിൽ മുഴുവൻ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടത്തുവാനായിട്ടുള്ള ഒരു സംഗതി ഉണ്ടെങ്കിൽ അത് മേനോൺസിൻ്റെ പവർ മാനിഫെസ്റ്റേഷൻ സോൾസിൻ്റെ വകയാണ് എന്നുള്ളത് അറിഞ്ഞാൽ, മറ്റുള്ള മതങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് അവരുടെ പേഴ്സണൽ കാര്യം. എൻ്റെ മതം religion of yogic love, roll it on, highest syllabus, righteousness only, pure vegetarian culture, Bachelor Bungalow soul, Spinster Bungalow soul, Elderly Bungalow souls എന്നൊക്കെ പറഞ്ഞ് മേനോൺസിൻ്റെ power ways straight left you. It's my private business. Navanijam Urjas.